നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഒരു പ്രതിയെ കണ്ടെത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് കേരള പോലീസിന്റെ കൈവശമുണ്ട് എങ്കിൽ പോലും അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കേരള പോലീസിനെ കൊണ്ട് സാധിക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ പല ചുരുളഴിയ കേസുകളും അതിൻ്റെ റിപ്പോർട്ടുകളുമൊക്കെ കാണുമ്പോൾ ഈ സംശയം പലപ്പോഴും ശക്തമാകാറുമുണ്ട്. ഈ സംശയം ഒന്നുകൂടെ ആവർത്തിക്കപ്പെടുകയാണ് I B ഉദ്യോഗസ്ഥയായിരുന്ന പെൺകുട്ടിയുടെ മരണത്തിന്റെ സംഭവം. മരണമുണ്ടായി അൻപത്തിയേഴ് ദിവസം കഴിഞ്ഞിട്ടും പ്രതി സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തി അയാൾ എവിടെയാണ് എന്ന് കണ്ടെത്താൻ ഇതുവരെ കേരള പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. മകളുടെ മരണത്തിന് ഉത്തരവാദിയാണ് അയാൾ, അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിലും അല്ലാതെയും മന്ത്രിമാരോടക്കം ഈ ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടും സുകാന്തിനെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അയാൾ ഇന്നും സുരക്ഷിതമായി എവിടെയോ ഒളിവിലാണ്. മകളോട് കാണിക്കുന്ന നീതി നിഷേധമാണ് ഇതെന്ന സങ്കടത്തിലാണ് ഈ കുടുംബമെങ്കിലും അവരിപ്പോഴും രംഗത്തേക്ക് വരികയാണ്. ഇവരെ ഈ പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഒളിവിൽ നിന്ന് കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് I B ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ പോലീസ് അന്വേഷണം വേഗത്തിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മരണമുണ്ടായി അൻപത്തിയേഴാം ദിവസം കഴിഞ്ഞിട്ടും പ്രതി സുകാന്ത് സുരേഷിനെ പോലീസ് പിടികൂടിയിട്ടില്ല എന്നുള്ള വാദമടക്കം ഉന്നയിച്ചുകൊണ്ടാണ് കുടുംബം രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അന്വേഷണം വേഗത്തിലാക്കണമെന്നൊക്കെ ആക്കുമെന്നൊക്കെ ഉറപ്പ് നൽകിയെന്നൊക്കെയാണ് അറിയുന്നത്. പോലീസ് നടപടിയെടുത്തിട്ടില്ല എങ്കിൽ മറ്റു വഴികൾ നോക്കേണ്ടി വരുമെന്നൊക്കെയാണ് കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുന്നത്. അതേസമയം പ്രതി സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി സുകാന്തിന്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ കഴിഞ്ഞ മാസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നുവെങ്കിലും പ്രതിയെ കണ്ടെത്താനായിട്ടില്ല. സുകാന്തിനെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് ഇയാളുടെ മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുക്കാനൊക്കെ തീരുമാനിച്ചത്. പക്ഷേ ആ നീക്കത്തിലും സുകാന്ത് സുരക്ഷിതനായി നിന്നു എന്നുള്ളതാണ്. കേസിൽ അച്ഛനും അമ്മയും പ്രതികളല്ല എന്നും ചോദ്യം ചെയ്യാനാണ് കസ്റ്റഡിയിലെടുത്തത് എന്നൊക്കെ പോലീസ് വ്യക്തമാക്കി. പിന്നീട് അവരുടെ കാര്യത്തിലൊരു നടപടിയെടുക്കേണ്ടെന്ന് വന്നു. പ്രതി സുകാന്തിനൊപ്പം ഇവർ ഒളിവിലായിരുന്നു എന്നാണ് ഇത് ഇതിനു മുമ്പ് റിപ്പോർട്ട് പുറത്തു വന്നത്. അതേസമയം I B ഉദ്യോഗസ്ഥ ജീവനെടുക്കാൻ കാരണം പ്രതിയായിട്ടുള്ള പ്രതി എന്ന് പറയുന്ന സുകാന്ത് തന്നെയാണ് എന്നും കൂടെ ജോലി ചെയ്തിരുന്ന I B ഉദ്യോഗസ്ഥനായ എടപ്പാൾ സ്വദേശി സുകാന്ത് സുഗേ സുരേഷാണ് ഇതിനൊക്കെ വലിയ കാരണക്കാരനായി മാറിയതെന്നുള്ള വാദം തുടക്കം മുതൽ തന്നെ ഇവരുടെ കുടുംബങ്ങൾ പറയുന്നുണ്ട്. ഇവ ഇതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ല എന്നുള്ള ആരോപണമാണ് തുടക്കം മുതൽ തന്നെ ഈ ഒരു സംഭവത്തിൽ ഈ മരണപ്പെട്ട യുവതിയുടെ കുടുംബം ഉന്നയിച്ചിരുന്നത്. സഹപ്രവർത്തകയാ പ്രവർത്തകനായിട്ടുള്ള I B ഉദ്യോഗസ്ഥൻ കാരണമാണ് തൻ്റെ മകൾ ജീവനൊടുക്കിയത് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയില്ല എന്നും വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് സാമ്പത്തികമായി തൻ്റെ മകളെ ചൂഷണം ചെയ്തു എന്നൊക്കെ തെളിവുകളടക്കമാണ് അന്ന് കുടുംബം ഉന്നയിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് ഇക്കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നൽകിക്കൊണ്ടുള്ള പരാതിയാണ് നൽകിയത്. എന്നാൽ പേട്ട പോലീസ് ഇതൊന്നും ഗൗരവമായിട്ട് എടുത്തില്ല എന്നും ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായമായെന്നുമാണ് മരണപ്പെട്ട യുവതിയുടെ അച്ഛൻ അന്ന് ആരോപിച്ചിരുന്നത്. വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നാണ് അന്ന് ആ അച്ഛൻ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട വാദം. അന്ന് ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതം എന്നാണ് പോലീസ് വിശദീകരണം നൽകിയതെങ്കിലും ഇന്നിപ്പോൾ അൻപത്തിയേഴ് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ അയാൾ എവിടെയെന്ന് കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ സുകാന്ത് സുരേഷിനെതിരെ ബലാത്സംഗം കുറ്റമടക്കം ചുമത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് വിവരം. മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങിയ I B ഉദ്യോഗസ്ഥയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. എന്നാൽ ബന്ധം തകരാനുള്ള കാരണം എന്തെന്നത് കണ്ടെത്താൻ ഇതുവരെ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഉദ്യോഗസ്ഥ മരണപ്പെട്ടതിന് ശേഷം തന്നെ ഈ സുകാന്തിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും പിന്നീട് അവർ ഒളിവിൽ പോകുകയും ഒക്കെ ചെയ്തിരുന്നു. ഒളിവിലുള്ള സുകാന്ത് സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കം ഇറക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. I B ഉദ്യോഗസ്ഥരുടെ മരണത്തിന് പോലീസ് അന്വേഷണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം രംഗത്തെത്തുമ്പോഴും അതിന്റെ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മരണമുണ്ടായി അൻപത്തിയേഴ് ദിവസം കഴിഞ്ഞിട്ടും പ്രതി സുകാന്ത് സുരേഷിനെ പോലീസ് പിടികൂടിയിട്ടില്ല എന്ന് കുടുംബത്തിന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുടുംബം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അന്വേഷണം വേഗത്തിലാക്കുമെന്നാണ് അവിടെ നിന്നും ലഭിച്ചിരിക്കുന്ന ഉറപ്പ്. പക്ഷേ അത് നടക്കുമോ എന്നത് സംശയമാണ്. പോലീസ് നടപടിയെടുത്തില്ല എങ്കിൽ മറ്റു വഴികൾ നോക്കേണ്ടി വരുമെന്നൊക്കെയാണ് ഈ കുടുംബം ഇപ്പോൾ പറയുന്നത്. അതേസമയം പ്രതി സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. I B ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി സുകാന്തിന്റെ അച്ഛനെയും അമ്മയെയും കഴിഞ്ഞ മാസം പോലീസ് കസ്റ്റഡിയിലെടുത്തതടക്കം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള പല നടപടികൾ സ്വീകരിച്ചിട്ട് പോലും പ്രതിയെ കണ്ടെത്താൻ സാധിക്കാത്തത് ഒരു തരത്തിൽ പ്രതി എവിടെയോ സുരക്ഷിതമായി നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് എന്നാണ് ഒരു ഭാഗം വാദിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റമുള്ള ഒരു കുടുംബം തന്നെയാണ് ഇയാളുടേത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ സുകാന്തിനെതിരെയുള്ള നടപടികൾ വൈകാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കമുള്ള അഭിപ്രായങ്ങളും പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും അൻപത്തിയേഴ് ദിവസം പിന്നിട്ട് നിൽക്കുമ്പോഴും ഒരു വലിയ രീതിയിലുള്ള സംവിധാനമുള്ള പോലീസിന് എവിടെയാണ് സുകാന്ത് ഒളിവിൽ കഴിയുന്നത് എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. തുടക്കം മുതൽ തന്നെ ഈ I B ഉദ്യോഗസ്ഥരുടെ മരണത്തിന് വലിയ രീതിയിലുള്ള ആരോപണങ്ങളും അതുപോലെ തന്നെ വലിയ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെയാണ് പുറത്തു വന്നത്.
ഈ പറയുന്ന മരണപ്പെട്ട യുവതിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വലിയ തുക ഈ കുറ്റാരോപിതനായിട്ടുള്ള സുകാന്ത് സ്വന്തമാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അതേ അതിനുശേഷം ഈ ഇവർ മരണപ്പെട്ടു എന്നത് ഉറപ്പാക്കിയതിനു ശേഷം മരണത്തിന് ആരോപണ വിധേയനായിട്ടുള്ള സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് സുഹൃത്തുക്കളെ അടക്കം കബളിപ്പിച്ചതായി കബളിപ്പിച്ചുകൊണ്ടായിരുന്നു എന്നതടക്കം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. സുകാന്തും ഈ യുവതിയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കൊക്കെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഇവർ മരണപ്പെട്ട ദിവസം തന്നെ സുഹൃത്തുക്കൾ ഇവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സുകാന്തിന്റെ അടുത്തേക്ക് എത്തി. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് ആത്മഹത്യ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിച്ചുകൊണ്ട് എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടുവിടുകയൊക്കെയാണ് ചെയ്തത്. സുഹൃത്തുക്കളാണ് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് അന്നും സുകാന്ത് അത്ര നേരം സുഹൃത്തുക്കളുടെ മുന്നിൽ പിടിച്ചു നിന്നത് എന്നതാണ് പിന്നീട് പുറത്തു വന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം. എന്തായാലും അത്തരത്തിൽ സ്വന്തം പെൺ സുഹൃത്തിനെയും അതേപോലെ തന്നെ സുഹൃത്തുക്കളെയും ഒക്കെ കബളിപ്പിച്ചുകൊണ്ട് സുകാന്ത് ഇന്നും എവിടെയോ സുരക്ഷിതമായി നിൽക്കുന്നു. ഈ ഒരു സംഭവത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നടപടി പോലീസിന് ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഒന്നുകൂടെ ആവർത്തിച്ച് പറയേണ്ടുന്ന സാഹചര്യമാണ്. കാരണം പല കേസുകളും ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയും പിന്നീട് മറ്റൊരു സംഭവം അല്ലെങ്കിൽ മറ്റൊരു വലിയ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ ഒതുങ്ങി തീർക്കു തീരുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പല കേസുകളും തെളിയിക്കപ്പെടാതെ പോകുന്നത് ആ വാർത്തയ്ക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യത്തിനെ സംബന്ധിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരു മാസത്തിലധികമായിട്ട് ഈ കുട്ടിയുടെ മരണം സംഭവിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഇതാരും ശ്രദ്ധിക്കപ്പെടില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന സുകാന്തിനെ സംരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ സുകാന്തിന് സംരക്ഷണം ലഭ്യമാകാനുള്ള സാഹചര്യമൊക്കെ ഒരുങ്ങും. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ പെൺകുട്ടിയുടെ കുടുംബം സജീവമായി തന്നെ രംഗത്തുണ്ട്. മകൾക്ക് നീതി നൽകണം, മകൾക്ക് നീതി വാങ്ങിക്കൊടുക്കണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ഈ പെൺകുട്ടിയുടെ കുടുംബത്തിനുള്ളത്. പ്രതിയെ ഉടൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് ഈ കുടുംബത്തിന്റെ ഓരോ നീക്കത്തിന്റെ പിന്നിലുമുള്ള പ്രധാനപ്പെട്ട പ്രചോദനമാകുന്ന കാര്യം.